നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായി.
കെജ്രിവാളിന്റെ മടങ്ങിവരവ് വൻ ആഘോഷമാക്കിയ പ്രവർത്തകർ വലിയ സ്വീകരണമാണ് അരവിന്ദ് കെജ്രിവാളിനായി ഒരുക്കിയത്. നിങ്ങളുടെ അടുത്തേക്ക് തിരികെ എത്തിയത് ആവേശത്തിലാക്കുന്നുവെന്നും സുപ്രീം കോടതിക്ക് നന്ദിയെന്നും പ്രതികരിച്ച അദ്ദേഹം ഏകാധിപത്യത്തിനെതിരെ പോരാടുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂടാതെ ഇന്നുച്ചയ്ക്ക് ഒരു മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം കർശന ഉപാധികളോടെയാണ്.
മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ തന്റെ റോൾ സംബന്ധിച്ച് ഒരു പ്രതികരണവും നടത്തരുതെന്നും ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതിയില്ലാതെ ഒരു ഫയലിലും ഒപ്പുവെക്കരുതെന്നും സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. ഡൽഹി മുഖ്യമന്ത്രിയുടെ ഓഫീസോ ഡൽഹി സെക്രട്ടേറിയറ്റോ സന്ദർശിക്കരുതെന്നാണ് മറ്റൊരു പ്രധാന ഉപാധി.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയ സുപ്രീം കോടതി വിധി രാജ്യത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നിശ്ചയിക്കുന്നതിലും നിർണായക സ്വാധീനമായി മാറുമെന്നും കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ജനാധിപത്യത്തെ അട്ടിമറിച്ച് അധികാര ദുർവിനിയോഗത്തിലൂടെ ഭരണത്തിൽ കടിച്ചു തൂങ്ങാനുള്ള ബി ജെ പിയുടെ കുൽസിത നീക്കത്തിന് ഏറ്റ കനത്ത തിരിച്ചടിയാണ് സുപ്രീം കോടതി തീരുമാനമെന്നും എതിർശബ്ദങ്ങളെ അടിച്ചമർത്തി ഒരു സമഗ്രാധിപത്യ ശക്തിക്കും എന്നേക്കുമായി മുന്നോട്ടു പോകാനാവില്ലെന്നും പിണറായി വിജയൻ വ്യക്തമാക്കി.
ജനാധിപത്യത്തെ അട്ടിമറിച്ച് ഏകാധിപത്യത്തെ വാഴിക്കാമെന്ന് കരുതുന്ന സംഘപരിവാറിന്റെ മുഖത്തേറ്റ അടിയാണ് കോടതി വിധിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ ആത്മവിശ്വാസവും ഊർജവും നൽകുന്നതാണ് സുപ്രീം കോടതി വിധിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി.
ചീപ്പായ ദുർബലനായ പ്രധാനമന്ത്രി ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലെന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
നെഞ്ചളവിന്റെ വീതിയിലും നീളത്തിലും എല്ലാവരും വലിയ പ്രതീക്ഷയിലായിരുന്നു. എല്ലാം തകർന്ന് തരിപ്പണമായി. നാട്ടിലെ ആർ എസ് എസുകാരന്റെ നിലവാരം പോലും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വർഗീയ പ്രചാരണത്തോട് താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. അത്രയും ദുരന്തപൂർണമായ രീതിയിലേക്കാണ് പ്രധാനമന്ത്രി എത്തിച്ചേർന്നിരിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
മറ്റൊരു പ്രധാന വാർത്ത, K S R T C ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായതിൽ ബസ്സിലെ ഡ്രൈവർ യദുവിനെയും കണ്ടക്ടർ സുബിനെയും സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യും.
മൂന്ന് പേരെയും ഇന്നലെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. ഇവരെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നും മൊഴികളിലെ വൈരുദ്ധ്യം പരിശോധിക്കാനാണ് മൂന്നുപേരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതെന്നും അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്.
കേരള പോലീസിലെ I G P വിജയന് സ്ഥാനക്കയറ്റം.
ഏലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിൽ പ്രതിയുടെ യാത്രാവിവരം മാധ്യമപ്രവർത്തകർക്ക് ചോർത്തി നൽകിയെന്ന ആരോപണത്തിൽ സസ്പെൻഷനിലായിരുന്നു ഇദ്ദേഹം. ആരോപണങ്ങൾക്ക് വ്യക്തമായ തെളിവുകളൊന്നുമില്ലെന്ന് വകുപ്പുതല അന്വേഷണത്തിൽ റിപ്പോർട്ട് ചെയ്തതോടെ പോലീസ് അക്കാദമി ഡയറക്ടറാണ് പുതിയ നിയമനം നടത്തിയത്.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ഗതാഗത വകുപ്പിനുമെതിരെ സി പി എം.
ഏകപക്ഷീയമായി തീരുമാനം നടപ്പാക്കരുതെന്നും ചർച്ചകളിലൂടെ പ്രശ്നം തീർക്കണമെന്നും സി പി എം ആവശ്യപ്പെട്ടു. അപകടങ്ങൾ ഒഴിവാക്കാനും നിലവാരം കൂട്ടാനും ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം വേണമെന്നതിൽ രണ്ടഭിപ്രായമില്ല. ഒറ്റയടിക്ക് ഗതാഗത വകുപ്പ് തീരുമാനം പ്രഖ്യാപിച്ചതാണ് അസാധാരണ പ്രതിസന്ധിക്ക് കാരണമെന്നും സി പി എം വ്യക്തമാക്കിയിട്ടുണ്ട്.
R Sreelekha I P എസിന്റെ സോളാർ ബില്ലിംഗ് സംബന്ധിച്ച പരാമർശങ്ങൾ വസ്തുതാവിരുദ്ധവും തെറ്റിദ്ധാരണാജനകവുമെന്നും കേരള ഇലക്ട്രിസിറ്റി ബോർഡ്.
ബില്ലിങ്ങിനെ പറ്റി ധാരണയില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതികരണമെന്ന് വൈദ്യുത ബില്ലിലെ വിവരങ്ങൾ വിശദീകരിച്ച് കെ എസ് ഇ ബി പറഞ്ഞു. സോളാർ ബില്ലിംഗ് തട്ടിപ്പാണ്, അമിത തുക ഈടാക്കുന്നു, സോളാർ സ്ഥാപിക്കുമ്പോൾ ഓൺ ഗ്രിഡ് ആക്കരുത് തുടങ്ങിയ കാര്യങ്ങളാണ് ശ്രീലേഖ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്.
കൈക്കൂലി വാങ്ങിയ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിനെ വിജിലൻസ് പിടികൂടി.
തൃശൂർ ജില്ലയിലെ വിൽവട്ടം വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റായ കൃഷ്ണകുമാറാണ് വിജിലൻസിന്റെ പിടിയിലായത്. ആർ ഒ ആർ സർട്ടിഫിക്കറ്റിനായി ലഭ്യമാക്കുന്നതിന് അപേക്ഷ സമർപ്പിച്ച പരാതിക്കാരനോട് പരിശോധന നടത്തി റിപ്പോർട്ട് നൽകുന്നതിന് രണ്ടായിരം രൂപയാണ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്.
ജസ്ന തിരോധാന കേസിൽ രണ്ടുപേരെ സംശയമുണ്ടെന്ന് അച്ഛൻ ജെയിംസ്. മകളെ അപായപ്പെടുത്തിയതായും അച്ഛന്റെ സംശയം.
തനിക്ക് കിട്ടിയ തെളിവുകൾ കോടതിക്ക് കൈമാറിയിട്ടുണ്ടെന്നും പുനരന്വേഷണത്തിൽ നല്ല പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. സി ബി ഐ അന്വേഷണത്തിൽ വീഴ്ചയില്ല, ഇപ്പോഴും ഊമക്കത്തുകൾ വരുന്നുണ്ട്. താൻ നൽകിയ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തിരുവനന്തപുരം കരമനയിൽ കാറിലെത്തിയ സംഘം യുവാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തി.
കരമന സ്വദേശി അഖിലാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞയാഴ്ച ബാറിൽ വെച്ചുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് നിഗമനം.
മലപ്പുറം ചങ്ങരംകുളത്ത് കാട്ടുപന്നിയുടെ ആക്രമണം.
ഇന്നലെ രാവിലെ രണ്ട് സ്ഥലങ്ങളിലായി നടന്ന കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ രണ്ട് കുട്ടികളടക്കം അഞ്ചു പേർക്ക് പരിക്കേറ്റു. വളാഞ്ചേരി കഞ്ഞിപ്പുര ടൗണിലും എടയൂരിലുമാണ് കാട്ടുപന്നി എത്തിയത്. കഞ്ഞിപ്പുരയിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന നാലു വയസ്സുകാരി ആയിഷ റെനയെയും സഹോദരൻ ശ്യാമിലിനെയുമാണ് പന്നി ആക്രമിച്ചത്. എടയൂരിൽ വഴിയാത്രക്കാർക്ക് നേരെയായിരുന്നു ആക്രമണം. പ്രദേശവാസികളായ ഹരിദാസ്, ബീന, നിർമ്മല എന്നിവർക്കാണ് പരിക്കേറ്റത്.
വേനൽച്ചൂട് കൂടുന്നതിനാൽ ഏർപ്പെടുത്തിയ തൊഴിൽ സമയ ക്രമീകരണങ്ങളും മറ്റു നിർദ്ദേശങ്ങളും പാലിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിനായി പരിശോധന തുടർന്ന് തൊഴിൽ വകുപ്പ്.
രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് പരിശോധനകളാണ് ഇതുവരെ പൂർത്തിയാക്കിയത്. നിയമലംഘനം കണ്ടെത്തിയ സ്ഥലങ്ങളിൽ അത് പരിഹരിക്കുകയും ആവർത്തിക്കാതിരിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
നാലു വർഷ ബിരുദ കോഴ്സുകൾ ഈ അക്കാദമി വർഷം ആരംഭിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു.
മൂന്ന് വർഷം പൂർത്തിയാക്കുമ്പോൾ ബിരുദവും നാലാം വർഷത്തിൽ ഓണേഴ്സും ലഭിക്കും. സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളിലും ഒരേ അക്കാദമിക് കലണ്ടർ നിലവിൽ വരുമെന്നും ആർ ബിന്ദു അറിയിച്ചിട്ടുണ്ട്.
നാലാം ലോക കേരള സഭയുടെ നടത്തിപ്പിനായുള്ള സംഘാടക സമിതി രൂപീകരിച്ചു.
മന്ത്രിമാരായ G R Anil, V Sivankutty, Norka Roots resident vice chairman P Sreeramakrishnan, പ്രവാസി ക്ഷേമനിധി board chairman K V Abdul Khader എന്നിവരാണ് രക്ഷാധികാരികൾ. ജൂൺ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ തിരുവനന്തപുരത്താണ് നാലാം ലോക കേരള സഭ.
തൃപ്പൂണിത്തുറ മണ്ഡലത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് കെ ബാബുവിന്റെ വിജയം കേരള ഹൈക്കോടതി വിധിക്കെതിരെ എം സ്വരാജ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി.
തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിലെ കെ ബാബുവിന്റെ തിരഞ്ഞെടുപ്പ് വിജയം ചോദ്യം ചെയ്ത ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് സ്വരാജ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്.
ഡൽഹിയിൽ മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വേഗത്തിൽ അതിശക്തമായ പൊടിക്കാറ്റിന് സാധ്യത.
കനമില്ലാത്ത വസ്തുക്കൾ പറന്നുപോകാനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ജനങ്ങളോട് വീടിനകത്ത് തന്നെ തങ്ങാൻ ആവശ്യപ്പെട്ട കാലാവസ്ഥാ കേന്ദ്രം അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ പുറത്തിറങ്ങാവൂ എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഈ വാരാന്ത്യത്തിൽ സൂര്യനിൽ നിന്ന് തീവ്രമായ സൗര കൊടുങ്കാറ്റ് ഉണ്ടാകുമെന്നും സൗര കൊടുങ്കാറ്റ് ഭൂമിയെ ബാധിക്കുമെന്നും യു എസ് ബഹിരാകാശ കാലാവസ്ഥാ പ്രവചന കേന്ദ്രം അറിയിക്കുന്നു.
രണ്ടായിരത്തിയഞ്ച് ജനുവരിക്ക് ശേഷമുള്ള ഇത്തരത്തിലുള്ള ആദ്യ കൊടുങ്കാറ്റായിരിക്കുമെന്നും നാവിഗേഷൻ സംവിധാനങ്ങൾ, ലോകമെമ്പാടുമുള്ള ഉയർന്ന ഫ്രീക്വൻസി റേഡിയോ എന്നിവയ്ക്കും ഭീഷണി ഉയർത്തുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വളരെ അത്യപൂർവമായ സംഭവ വികാസമാണിതെന്നും സൂര്യന്റെ അന്തരീക്ഷത്തിൽ നടക്കുന്ന സൗര കൊടുങ്കാറ്റ് വെള്ളിയാഴ്ച വൈകി ആരംഭിച്ച് ഞായറാഴ്ച വരെ നിലനിൽക്കുമെന്നും ഭൂമിയിൽ ഏകദേശം അറുപത് മുതൽ തൊണ്ണൂറ് മിനിറ്റ് വരെ ഇതിന്റെ സ്വാധീനമുണ്ടാകുമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു.
മാർച്ച് പാദത്തിൽ ലാഭത്തിൽ പ്രമുഖ കമ്പനിയായ റിലയൻസിനെ മറികടന്ന് പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐ.
മാർച്ച് പാദത്തിൽ ലാഭത്തിൽ ഇരുപത്തിനാല് ശതമാനം വളർച്ചയോടെ ഇരുപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയാണ് എസ് ബി ഐ നേടിയത്. ഇക്കാലയളവിൽ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ലാഭം പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് കോടി രൂപ മാത്രമാണ്. മാർച്ച് പാദത്തിൽ ഏറ്റവും ഉയർന്ന ലാഭം നേടിയ സ്ഥാപനവും എസ് ബി ഐ തന്നെയാണ്. വാർഷികാടിസ്ഥാനത്തിൽ രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്ന് വരെ എസ് ബി ഐയുടെ ലാഭം അറുപത്തൊന്നായിരത്തി എഴുപത്തിയേഴ് കോടിയായി ഉയർന്നു. മാർച്ച് പാദത്തിൽ ഇരുപതിനായിരം കോടിയിൽ പരം രൂപ ലാഭം നേടിയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ മൊത്തം ലാഭം ഇത്രയും ഉയരാൻ സഹായിച്ചത്. മുൻവർഷം സമാന കാലയളവിൽ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപയായിരുന്നു റിലയൻസിന്റെ ലാഭം. ഇത്തവണ ലാഭത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടിയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ വാർഷികാടിസ്ഥാനത്തിൽ മൊത്തം ലാഭത്തിൽ മുൻപന്തിയിൽ റിലയൻസ് തന്നെയാണ്. അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയാണ് റിലയൻസിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ലാഭം. എസ് ബി ഐയുടേത് അറുപത്തൊന്നായിരത്തി എഴുപത്തിയേഴ് കോടി മാത്രമാണ്. മറ്റൊരു പ്രമുഖ കമ്പനിയായ ടി സി എസ് മാർച്ച് പാദത്തിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കോടിയുടെ ലാഭമാണ് നേടിയത്. വാർഷികാടിസ്ഥാനത്തിൽ ഒമ്പത് ശതമാനം വളർച്ചയാണ് ലാഭത്തിലുണ്ടായത്. വാർഷിക വരുമാനത്തിലും എസ് ബി ഐ തന്നെയാണ് മുൻപന്തിയിൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഒന്നേ ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപയാണ് വരുമാനം, പത്തൊമ്പത് ശതമാനത്തിന്റെ വർധന. മുൻ സാമ്പത്തിക വർഷം ഇത് തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് കോടിയായിരുന്നു.
ഉണ്ണി മുകുന്ദന്റെ ജയ് ഗണേഷ് ചിത്രം ഒ ടി ടിയിലേക്ക്.
വിഷു റിലീസായി ഏപ്രിൽ പതിനൊന്നിനായിരുന്നു ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. ജയ് ഗണേഷിനൊപ്പം തിയേറ്ററിലെത്തിയ ഫഹദ് ഫാസിൽ ചിത്രം ആവേശം ഒ ടി ടിയിൽ എത്തിയതിന് പിന്നാലെയാണ് ഉണ്ണി മുകുന്ദൻ ചിത്രവും ഒ ടി ടിയിൽ റിലീസിനൊരുങ്ങുന്നത്. മനോരമ മാക്സിലാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുക. അടുത്തയാഴ്ചയാകും സിനിമ ഒ ടി ടിയിൽ എത്തുക. റിലീസ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം വിഷു റിലീസുകളിൽ ഏറ്റവും ചെറിയ കളക്ഷൻ നേടിയ ചിത്രമാണ് ജയ് ഗണേഷ്. അഞ്ചു കോടി ബജറ്റിൽ ഒരുക്കിയ ചിത്രം ആഗോളതലത്തിൽ എട്ട് ദശാംശം അഞ്ചു കോടി രൂപയാണ് നേടിയത്. രഞ്ജിത്ത് ശങ്കറിന്റെ സംവിധാനത്തിൽ എത്തിയ ചിത്രത്തിൽ മഹിമ നമ്പ്യാറാണ് നായികയായത്. നടി ജോമോളും ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു.
പ്രധാന വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.